Janmabhumi പത്രം ഒരു മലയാളത്തിലൊരു ഒരു പത്രമാണ്. പക്ഷേ പത്രങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആദ്യം ചോദിക്കാൻ നിങ്ങളോടുള്ളത്, കുട്ടികളോടാണ് ഈ ചോദ്യം, പ്രായമായവരോടല്ല. അവസാനമായിട്ടൊരു ന്യൂസ് പേപ്പർ നിങ്ങൾ വായിച്ചത് എപ്പോഴാണ്? ആർക്കെങ്കിലും പറയാമോ? ഇന്ന് വായിച്ചോ എന്നല്ല എൻ്റെ ചോദ്യം. നിങ്ങൾ അവസാനമായിട്ടൊരു ന്യൂസ് പേപ്പർ വായിച്ചത് എന്നാണ് എന്ന് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഇന്ന് വായിച്ചവരെത്ര ഇന്ന് വാങ്ങിച്ച് വായിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ട് ഇതിനകത്ത്? ഇന്നൊരു ന്യൂസ് പേപ്പർ വായിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? വളരെ കുറവാണ്. അതിൽ അതിശയമൊന്നുമില്ല, എനിക്കറിയാം. നിങ്ങളെ കുറ്റം പറയാനോ അല്ല, അത് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ഉണ്ടെന്ന് പറയാനുമല്ല. ന്യൂസ് പേപ്പർ വായിക്കുന്ന സ്വഭാവം പുതിയ തലമുറയിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു കുഴപ്പമല്ല, കാരണം അത് കാലത്തിനൊപ്പമുള്ളൊരു മാറ്റത്തിൻ്റെ ഭാഗമാണ്. കാരണം ന്യൂസ് പേപ്പറുകൾ ഇന്ന് പ്രത്യേകിച്ചും പ്രിൻ്റ് മീഡിയ എന്ന് പറയുന്ന വിഭാഗം, ഏത് തരത്തിലുള്ള പ്രിൻ്റ് മീഡിയ ആയാലും അത് ചിലപ്പോൾ പുസ്തകങ്ങളാകാം, മാഗസിനുകളാകാം, ഒക്കെ ആവാം. അതെല്ലാം ഇന്ന് ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും നിങ്ങളെപ്പോലുള്ളവരെല്ലാം വാർത്തകൾ അറിയുന്നത് മൊബൈലിൽ വരുന്ന ന്യൂസ് ഫീഡുകളിൽ നിന്നോ റീലുകളിൽ നിന്നോ യൂട്യൂബ് ചാനലുകളിൽ നിന്നോ ഓൺലൈൻ മീഡിയകളിൽ നിന്നോ ഒക്കെയാണ് അല്ലേ? കൂടുതൽ പേരും അങ്ങനെയല്ലേ അറിയുന്നത്? ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂസ് ആരാ എന്താണെന്ന് പറയാൻ അറിയാം ആർക്കെങ്കിലും പറ്റുമോ? എയർപ്ലെയിൻ ക്രാഷ് കഴിഞ്ഞു പോയി, അതിൻ്റെ ഭാവി ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബ്ലാക്ക് ബോക്സ്, രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിച്ചോ? കിട്ടിയോ? കിട്ടി കിട്ടി കണ്ടോ, അതറിയാവുന്ന ആളുണ്ട് ഇവിടെ. അപ്പോൾ ഈ ന്യൂസുകൾ വരുന്നത് പലപ്പോഴും നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ മീഡിയയിൽ കൂടെയാണ് ഇതിപ്പോൾ കിട്ടുന്നത്. പലപ്പോഴും പ്രിൻറ്റ് മീഡിയയിലുള്ള ആ ന്യൂസിൻ്റെ വായിക്കാനുള്ള താല്പര്യമൊക്കെ വളരെ കുറവാണ്. കാരണം ഞാനൊക്കെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ എന്നോട് വീട്ടിൽ പറയും, എല്ലാ ദിവസവും ഒരു പത്രം വായിക്കണം. അത് ഹിന്ദു പത്രം തന്നെ മലയാളം വായിക്കണം, കൂടാതെ ഹിന്ദു പത്രവും വായിക്കണം. കാരണം എന്താ വെച്ചാൽ ഇംഗ്ലീഷ് നന്നാവാൻ വേണ്ടിയിട്ട് അന്നുള്ള ഒരേ ഒരു വഴി ഹിന്ദു പത്രം വായിക്കുക എന്നുള്ളതാണ്. നന്നായിട്ട് ഇംഗ്ലീഷിലൊക്കെ എഴുതിക്കൊണ്ടിരുന്ന ഒരു പത്രമായിരുന്നു അന്ന് ഹിന്ദു. അപ്പോൾ ഹിന്ദു എവിടെയെങ്കിലും ഉണ്ടോ? അല്ലേ, വീട്ടിലൊന്നും കാണില്ല. നമ്മൾ ലൈബ്രറിയിലൊക്കെ പോയി ഹിന്ദു പത്രം വായിക്കണം. അത് വീട്ടിൽ നിന്നുള്ള നിർബന്ധമാണ്. ഇന്നൊന്നും നിങ്ങൾക്കത് ആവശ്യമുണ്ടാകില്ല, കാരണം എനിക്കറിയാം അല്ലാതെ തന്നെ വായിക്കാനുള്ള ഒരുപാട് മെറ്റീരിയൽ എന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ചെറുപ്പക്കാരായ നിങ്ങൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. ഈ പ്രിൻറ്റ് മീഡിയയിൽ ഇന്ന് പുറകോട്ട് പോകുന്ന കൊണ്ടുണ്ടായ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമെന്ന് പറയുന്നതിൽ അതിൻ്റെ സത്യസന്ധത. ഒരു മീഡിയ എന്ന് പറയുന്ന, ഇപ്പോൾ ജന്മഭൂമിയെ പോലുള്ള മീഡിയ രണ്ട് കാര്യങ്ങളാണ് ഉയർത്തിപ്പിടിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഒന്ന്, സത്യസന്ധതയും നമ്മൾ ചെയ്യുന്ന ആ മേഖലയോടുള്ള ആത്മാർത്ഥതയുമാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രിൻറ്റ് മീഡിയയ്ക്കുള്ള അത്രയും മറ്റൊരു മീഡിയയ്ക്കും ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. പ്രത്യേകിച്ചും നമ്മൾ ഇവരോട് ഇവിടെ ഇരിക്കുന്ന എഡിറ്റർമാരും ഒക്കെ ഉണ്ട് ഒപ്പം. അവ നമ്മൾ അതിലൂടെ സംവദിക്കാൻ ആഗ്രഹിക്കുന്ന എന്ത് മെസ്സേജാണ് ഒരു സമൂഹത്തിന് വേണ്ടിയും ഒരു രാഷ്ട്രത്തിന് നിർമ്മാണത്തിന് വേണ്ടിയും എന്ത് തരം മെസ്സേജാണ് ഒരു മീഡിയ ഹൗസ് നിങ്ങൾക്ക് വേണ്ടി തരേണ്ടത് എന്ന് ആലോചിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഇലക്ട്രോണിക് മീഡിയയിലൊക്കെ അപ്പുറം ഒരു പ്രിൻറ്റ് മീഡിയയ്ക്കുള്ള ഈ രണ്ട് കാര്യങ്ങൾ, ഉത്തരവാദിത്ത ബോധവും സത്യസന്ധതയും, ഈ രണ്ട് കാര്യങ്ങൾ പ്രിൻറ്റ് മീഡിയയ്ക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ ഇന്ന് ജീവിതത്തിൽ നിങ്ങൾ ന്യൂസുകളും അഭിപ്രായങ്ങളും ഒപ്പീനിയനുകളും നിങ്ങളെ ചുറ്റും വലയം ചെയ്തിരിക്കുന്നൊരു സമയമാണ്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇന്നിപ്പോൾ നിങ്ങൾ കരിയർ ഗൈഡിനെ ഗൈഡൻസിനെ കുറിച്ചുള്ള ക്ലാസ് കേട്ടല്ലോ. ഇതുപോലുള്ള ഇതൊരു അഭിപ്രായമല്ല, അതൊരു വ്യക്തിയുടെ കരിയറിനെ കുറിച്ചുള്ള ഒരു ഒരു ക്ലാസ് ആയിരുന്നു നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലത്തെ മെറ്റീരിയൽ കിട്ടും. ഏത് തരം കരിയേഴ്സുകളാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വരേണ്ടത്. ഇതിൽ നിങ്ങളെ നേർവഴിക്ക് നയിക്കുന്നുണ്ടാവാം, നേർവഴിക്ക് നയിക്കാത്തതുണ്ടാവാം. തീർച്ചയായും ജന്മഭൂമി സൈഫറിൻ്റെ ഒരു ക്ലാസ് ഇവിടെ നടക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി നടത്തിയത്. പക്ഷേ നിങ്ങളുടെ ചുറ്റും ഉള്ള ഈ ന്യൂസുകളുടെ ഈ ന്യൂസ് കൺസോൾഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്ന ഡിജിറ്റൽ മീഡിയകളുടെ ലക്ഷ്യങ്ങൾ സത്യം അല്ല എന്ന് തിരിച്ചറിയാം എന്ന് വേണം എന്നുള്ളൊരു കാര്യം ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും അത് മാനിപ്പുലേറ്റഡ് ആണ്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹമെന്നല്ല, അത് ന്യൂസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആളുകൾക്ക് എന്താണ് ലക്ഷ്യം, അതനുസരിച്ച് ന്യൂസിനെയും അഭിപ്രായങ്ങളെയും ഒരുമിച്ച്, ചിലപ്പോൾ അഭിപ്രായങ്ങളായിരിക്കും ന്യൂസായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്, ആക്ച്വൽ ന്യൂസ് ആയിരിക്കില്ല. അപ്പോൾ ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അതിലേക്ക് കൂടുതൽ ഡീപ്പായിട്ട് ഞാൻ കടന്നു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഈ ജന്മഭൂമി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഈ മികവിൻ്റെ ഈ ഈ അവസരത്തിൽ എനിക്കതൊന്ന് കുറച്ച് സ്ട്രെസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. പ്രിൻറ്റ് മീഡിയ എന്ന് പറയുന്നത് ഇന്നും നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഡിജിറ്റൽ മീഡിയ ഉള്ളപ്പോഴും വളരെ റിലവൻ്റാണ്. എങ്ങനെ ഇതിനെ കൂടുതൽ റിലവൻ്റ് ആക്കി മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് അത് വലിയൊരു ടോപ്പിക്കാണ്. പ്രത്യേകിച്ചും അത് നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ മാത്രമല്ല അത് കേൾക്കേണ്ടത്. പ്രത്യേകിച്ചും ഈ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന പ്രത്യേക പുസ്തകങ്ങൾ, പ്രിൻറ്റിങ്, ക്രിയേറ്റീവ് ജേർണലിസം മുതലായ മേഖലയിലേക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പറയേണ്ട ഒരു വലിയൊരു ടോപ്പിക്കാണ്. പക്ഷെ അതിലേക്ക് ഞാൻ കടക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് നിങ്ങളുടെ ചുറ്റുമുള്ള വലിയൊരു മാറ്റം എന്ന് പറയുന്നത് ടെക്നോളജിയുടെ മാറ്റമാണ്.
എന്തുകൊണ്ടാണ് ഈ പ്രിൻറ്റ് മീഡിയയിൽ നിന്ന് മാറി ഡിജിറ്റൽ മീഡിയയിലേക്ക് ഇത് വരാൻ കാരണം? ടെക്നോളജിയുടെ ആവിർഭാവമാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ പണ്ടൊരു വിദ്യാർത്ഥിയായിരുന്നു നിങ്ങളെപ്പോലെയൊക്കെ. പത്താം ക്ലാസ്സിൽ സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കും ഒരു അവാർഡുണ്ടെന്ന് പറഞ്ഞു. അത് നീ തിരുവനന്തപുരത്ത് ചെന്നാൽ നിനക്കത് കിട്ടും. അപ്പോൾ ഞാൻ പഠിച്ചത് ആലപ്പുഴ ജില്ലയിലെ ഒരു സ്കൂളിലാണ്. എന്നോട് ആരോ വിളിച്ച് പറഞ്ഞു, അന്ന് ഫോൺ എങ്ങനെയാണോ എങ്ങനെയാണ് അറിഞ്ഞതെന്ന് എനിക്കറിയില്ല, സ്കൂളിൽ നിന്നാണ് പറഞ്ഞത്, തിരുവനന്തപുരത്ത് ചെന്നാൽ അവാർഡ് കിട്ടും, ഇന്ന ദിവസം ഇന്ന സമയത്താണ് ചെല്ലേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ആലപ്പുഴയിൽ നിന്നൊരു ബസ്സൊക്കെ പിടിച്ച് തിരുവനന്തപുരത്ത് വന്ന്, ഇന്നത്തെ മോഡൽ സ്കൂളുണ്ടല്ലോ, നിങ്ങൾക്ക് കുറേ പേരൊക്കെ മോഡൽ സ്കൂളിൽ നിന്നുള്ളവരൊക്കെ ഉണ്ടോ ഇവിടെ? ഉണ്ടാവും. ഇവിടെ എല്ലാം തിരുവനന്തപുരക്കാരല്ലല്ലോ അല്ലേ? മോഡൽ സ്കൂളിലെ ആളാണ്. അന്ന് മോഡൽ സ്കൂളിൽ വന്നപ്പോൾ ഒരു ചെറിയ പരിപാടി, അപ്പോൾ പത്ത് നൂറ് പേര് കാണുമായിരിക്കും. അന്ന് അവിടുത്തെ അധ്യാപകരുടെ ഒരു അസോസിയേഷൻ എന്തോ സംഘടിപ്പിച്ച പരിപാടിയാണ്. അവാർഡ് എനിക്ക് കിട്ടി. അവാർഡ് നൂറ് നൂറ്റിപ്പത്ത് രൂപയും ഒരു നല്ല കവറിലൊക്കെ ഇട്ട് നൂറ്റിപ്പത്ത് രൂപയും ഉണ്ടായിരുന്നു. ഒരു ഓക്സ്ഫോർഡ് ഡിക്ഷണറി അന്ന് കിട്ടി. അന്ന് ഇതുപോലെ ഷീൽഡുകൾ ഉണ്ടാക്കുന്ന രീതിയൊന്നുമില്ല. അത് കാരണം ഷീൽഡൊന്നും വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കാനും എനിക്ക് പറ്റിയില്ല, ആരും തന്നില്ല. അപ്പോൾ കിട്ടിയത് നൂറ്റിപ്പത്ത് രൂപയാണ്. പക്ഷേ നൂറ്റിപ്പത്ത് രൂപ വലിയ വിലയുള്ള രൂപയായിരുന്നു കേട്ടോ അന്ന്. ഒരു ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ ഭംഗിയായിട്ട് ടൈപ്പ് ചെയ്ത് എന്തിനാണ് അവാർഡ് തന്നത് എന്നൊക്കെ പറഞ്ഞ് അതിലെഴുതിയിട്ടുണ്ടായിരുന്നു. ഞാനത് വളരെ വർഷം സൂക്ഷിച്ചു വച്ചിരുന്നു. അതിലെഴുതിയിരുന്നത് എന്തായിരുന്നെന്നറിയാമോ? സ്കൂളിൽ കേരളത്തിലെ ശാസ്ത്ര സബ്ജക്റ്റുകൾക്ക് ഏറ്റവും അധികം മാർക്ക് വാങ്ങിച്ചതിനാണ് എനിക്ക് അവാർഡ് കിട്ടിയത്. അന്ന് എൻ്റെ ഒപ്പം അവാർഡ് കിട്ടിയ ആളുകൾ വേറെ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേർക്ക് ഒരേ മാർക്കാണ് വന്നിരുന്നത്. ഒന്നാം റാങ്കുകാരൻ പത്താം ക്ലാസ്സിൽ പാസ്സായ അന്നത്തെ ഒന്നാം റാങ്കുകാരനും ഏഴാം റാങ്കുകാരനും റാങ്കൊന്നുമില്ലാത്ത ഞാനും. എൻ്റെ റാങ്ക് കുറച്ച് താഴെയായിരുന്നു, ആ നമ്പർ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. എന്നാലും എനിക്ക് സയൻസിൽ അന്ന് ഇവർക്കൊപ്പം മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ എനിക്കൊരു അവാർഡ് കിട്ടിയത്. അപ്പോൾ അന്ന് അവാർഡൊക്കെ വാങ്ങിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആലോചിച്ചു, വളരെ സന്തോഷമായിരുന്നു അന്ന് ഈ അവാർഡ് വാങ്ങിച്ചുകൊണ്ട് പോയതിൽ. അന്ന് തിരുവനന്തപുരത്തൊക്കെ വന്ന് തിരുവനന്തപുരം സിറ്റിയൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. ഞാനൊരു നാട്ടിൻപുറത്തുകാരനാണ്. തിരുവനന്തപുരം സിറ്റിയൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. നല്ല വൃത്തിയുള്ള റോഡ്, ഭംഗിയുള്ള രാജവീഥികൾ, മരങ്ങളെല്ലാം നിരനിരയായിട്ട് നിൽക്കുന്നു. ഓഹോ, അത്ര ഭംഗിയായിരിക്കുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ കൊച്ചിയിൽ പോകാറുണ്ട് സിനിമ കാണാനായിട്ട്. പക്ഷെ കൊച്ചി ഇത്രയും മനോഹരമായിരുന്നില്ല. തിരുവനന്തപുരം വളരെ മനോഹരമായൊരു നഗരമായിരുന്നു അന്ന് ഞാൻ വരുന്നു. പിന്നീട് കുറച്ച് അത്ര മനോഹരമല്ലാതായി മാറിയെന്നും എനിക്കറിയാം. ഞാൻ വന്ന കാലമെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാണ്. വർഷം കുറച്ച് പുറകിലാണ്.
ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ അവാർഡുകളോടുള്ളത്. അതിനു മുമ്പൊക്കെ എനിക്ക് കുറച്ച് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. അന്ന് ആരും ഇതുപോലെ ഷീൽഡുകൾ, ട്രോഫികൾ നൽകുന്ന പരിപാടികളില്ല. ഈ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഗ്ലാസ്, ടംബ്ലർ, പ്ലേറ്റ്, ഇതൊക്കെയാണ് നമുക്ക് സ്കൂളിലൊക്കെ അവാർഡായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അതെല്ലാം വീട്ടിൽ അമ്മ എടുത്തുകൊണ്ട് പോകും, നമുക്ക് പ്രയോജനപ്പെടില്ല. അവാർഡായിട്ട് ഷെൽഫിൽ വെക്കാനൊന്നും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് കൊതിയാണ്. കാരണം ഇതുപോലെയുള്ള നല്ല നല്ല ഭംഗിയുള്ള ഷീൽഡുകളൊക്കെ വാങ്ങിച്ച് കൊണ്ടേ വയ്ക്കാമല്ലോ. ഇതുപോലെ ഷീൽഡുകൾ ഒരുപാട് വാങ്ങിച്ചവർ ആരെങ്കിലും ഉണ്ടോ? ഒരുപാട് പേര് കാണുമല്ലോ അല്ലേ? സ്കൂളുകളിൽ പല പല കോമ്പറ്റീഷനുകൾ അവാർഡ് കിട്ടിയവർ, പഠനത്തിൽ ഉന്നത അവാർഡ് കിട്ടിയവർ, ഒരു പത്ത് ഷീൽഡ് കിട്ടിയ ഓൾറെഡി കയ്യിൽ വാങ്ങിച്ചവർ എത്ര പേരുണ്ടെന്ന് കൈ പൊക്കാമോ? ആ കണ്ടോ, പത്തിലധികം ഷീൽഡുകൾ വാങ്ങിച്ചിട്ടുള്ള കുട്ടികൾ എത്രയോ ഉണ്ടെന്ന് നോക്കൂ. അപ്പോൾ ഇതാണ് ഈ ഈ സദസ്സിൻ്റെ, ഞാൻ ആരോടാ സംസാരിക്കുന്നത്? എന്നേക്കാൾ എത്രയോ മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളോടാ സംസാരിക്കുന്നത് അല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഞങ്ങൾ ഞാൻ വളരെ മിടുക്കനാണ് മിടുക്കിയാണെന്ന്. അതിനേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷം നിങ്ങൾ ഓരോരുത്തരെയും കാണുമ്പോൾ തോന്നുന്നത് ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് അവാർഡ് വാങ്ങിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ? നിങ്ങളൊന്ന് നോക്കിയേ, എല്ലാവരും പെൺ കൂടുതലും പെൺകുട്ടികളാണ്. ഞാൻ ആൺകുട്ടികളെ വളരെ മഷിയിട്ട് നോക്കിയാലേ കാണാനാവുള്ളൂ. അതും ഒരു വലിയ വ്യത്യാസമാണ്. കാരണം ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയും അവാർഡുകൾ വാങ്ങിക്കാൻ പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നൊരു കാലഘട്ടം കണ്ടിട്ടില്ല. അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. പക്ഷേ ഇന്നിവിടെ അവതരിപ്പിക്കുന്ന ഈ പരിപാടി, ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ഈ പരിപാടി ജന്മഭൂമി പത്രം നമ്മൾക്കെല്ലാം വേണ്ടി നട നടത്തിയ ഒരു അവരുടെ ജൂബിലി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നടത്തിയ, അതല്ലെങ്കിൽ എല്ലാ വർഷവും നടത്തുന്ന ഒരു ഭാ ആ ഒരു ചടങ്ങ് ഇതിനോടൊപ്പം കൂടി നടത്തുകയാണ്.